ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങൾ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിച്ച് നിങ്ങൾ മുന്നേറുന്ന കൂട്ടത്തിൽ നിങ്ങൾ എതിരാളികളെ തോൽപ്പിച്ചു, ടൈറ്റിൽ വിന്നറായി മാറിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ലാലേട്ടൻ്റെ അരികിലാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുവാനുള്ളത്, നിങ്ങളുടെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്? അതുമാത്രമല്ല, നിങ്ങളോടൊപ്പം നിൽക്കുന്ന റണ്ണറപ്പ്, രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന വ്യക്തി ആരാണ്, അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇതായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഓരോരുത്തരും വന്നിട്ട് അവരവരുടെ അഭിപ്രായങ്ങളും അവരവർ ഈ ഗെയിമിനെ നോക്കിക്കണ്ടതും സമീപിച്ചതും എങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വളരെ വ്യത്യസ്തമായിട്ട് സിജോ ചില കാര്യങ്ങൾ സംസാരിച്ചു. സിജോയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമുണ്ടാകുന്ന സമയത്താണ് നമ്മുടെ ഹൃദയത്തിൽ അഹങ്കാരത്തിന്റെ വിത്ത് മുളയ്ക്കുക എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ബിഗ് ബോസിലെ ഈ ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എൻ്റെ ഉള്ളിൽ മുളയ്ക്കുവാൻ സാധ്യതയുള്ള അഹങ്കാരത്തിന്റെ വിത്ത് മുളയിലെ തന്നെ നുള്ളുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഞാൻ ഈ വീട്ടിൽ നിന്ന് പതിനാറാമത്തെ ദിവസം ഇറങ്ങിപ്പോകുമ്പോൾ ലാലേട്ടനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ സീസണെ ഏറ്റവും മികച്ച സീസണാക്കി ഞാൻ മാറ്റും. മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് കൊടുത്തൊരു വാക്കുണ്ട്, ഈ സീസണിലെ ടൈറ്റിൽ വിന്നറായി കപ്പടിച്ചുകൊണ്ട് ഞാൻ വരും എന്നുള്ളതും. ആ വാക്ക് പാലിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറായിരിക്കുന്നു. ഒപ്പം ഈ ഗെയിം മനോഹരമാക്കി തീർക്കുവാൻ ഞാനും എൻ്റെ കൂടെയുള്ള വ്യക്തികളും ചേർന്ന് ശ്രമിച്ചു. അതതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയും ചെയ്തു. ബിഗ് ബോസ് എന്നുള്ളത് ഒരു സർവൈവൽ ഗെയിമാണ്. ഏറ്റവും മികച്ച രീതിയിൽ ഈ ഗെയിമിൽ സർവൈവ് ചെയ്ത് നിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞു. ഇനി എന്നെ കാണുന്ന പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകുമ്പോൾ, മോശം സാഹചര്യങ്ങൾ കൂടി പോകുമ്പോൾ, ഏറ്റവും തകർന്നുപോയി എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ പല കഥകളും നിങ്ങൾക്ക് ഓർത്തെടുക്കുവാനുണ്ടാവും. ആ കൂട്ടത്തിൽ ഇനി സിജോയുടെ കഥ കൂടി നിങ്ങൾക്ക് ഓർക്കാം. ജീവിതത്തിലെ ഏറ്റവും മോശം സിറ്റുവേഷനിലേക്ക് ഞാൻ പോയി, ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് സഹിച്ചു. ആ സമയത്തുണ്ടായിരുന്ന എൻ്റെ ഹൃദയത്തിലെ സങ്കടങ്ങൾ, ആ സങ്കടങ്ങൾ വെച്ചുകൊണ്ട് ഓരോന്നിനും ഞാൻ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടിയാണ് ഒടുവിൽ ഈ വിജയത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും തകർച്ചയും ഉണ്ടാകുമ്പോൾ തോറ്റുകൊടുക്കാൻ തയ്യാറാകരുത്. വിജയത്തിനു വേണ്ടി ദാഹത്തോടു കൂടി നിങ്ങൾ പോരാടുക. അവസാന നിമിഷത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച വിജയം നിങ്ങളിലേക്ക് തീർച്ചയായും വന്നെത്തിയിരിക്കും. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് നന്ദി പറയുവാൻ ഒത്തിരി പേരുണ്ട്. ഒന്ന് പ്രേക്ഷകർ, രണ്ട് ലാലേട്ടൻ, ബിഗ് ബോസ് ഏഷ്യാനെറ്റ് സഹ മത്സരാർത്ഥികൾ. ഇവർക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി എനിക്ക് പറയാനുണ്ട്. അടുത്തതായിട്ട് റണ്ണറപ്പ്, എൻ്റെ പിന്നിൽ നിൽക്കുന്ന രണ്ടാം സ്ഥാനക്കാരൻ, അത് ജിൻഡോ ബ്രോയാണ്. ജിൻഡോ ബ്രോയെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, എന്തുകൊണ്ടാണ് ജിൻഡോ ബ്രോയുടെ പേര് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ ഈ വീട്ടിലെത്തിയതിനു ശേഷം ഏറ്റവും അധികം കള്ളത്തരങ്ങളിലൂടെ ഗെയിം കളിക്കുന്ന ഒരാളിനെ ഞാൻ കണ്ടത് ജിൻഡോ ബ്രോയിലാണ്. കള്ളത്തരങ്ങൾ ഒരിക്കലും മോശമല്ല. കള്ളത്തരങ്ങളിലൂടെ നമുക്ക് ഗെയിം കളിക്കാം. ബിഗ് ബോസിൽ ഒരിക്കലും കള്ളത്തരങ്ങളിലൂടെ ഗെയിം കളിക്കാൻ പാടില്ല എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. എന്തായിരുന്നു ജിൻഡോ ബ്രോയുടെ ഗെയിം? ഞാൻ കണ്ടിടത്തോളം ഒരു ചീഞ്ഞ സാധനമെടുത്ത് ജിൻഡോ ബ്രോ ടേബിളിന്റെ മുകളിലേക്ക് വെക്കും.
അത് നടുക്കേക്ക് വെക്കുന്ന സമയത്ത് അതിന്റെ ചീഞ്ഞ സ്മെല്ല് ആ ടേബിളിന് ചുറ്റിലേക്കും അടിക്കുവാൻ തുടങ്ങും. അപ്പോൾ ചുറ്റുമിരിക്കുന്ന വ്യക്തികൾ ആ ചീഞ്ഞ വിഷയത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുവാൻ തുടങ്ങും. ആ സമയത്ത് ജിന്റോ ബ്രോ ആ വിഷയത്തെക്കുറിച്ച് ഓരോരുത്തരും സംസാരിക്കുന്ന വാക്കുകൾ എടുക്കും. ഈ വാക്കുകൾ ജിന്റോ ബ്രോ എടുത്തതിന് ശേഷം ഈ ചീഞ്ഞ സാധനം അവിടെ നിന്ന് എടുത്തു മാറ്റും. ചീഞ്ഞ വസ്തു അവിടെ കൊണ്ടുവച്ചത് ജിന്റോയാണ്. എന്നാൽ ഇപ്പോൾ ആ സാധനം അവിടെ ഇല്ല, അതെടുത്ത് മാറ്റിയിരിക്കുന്നു, അവിടെ ദുർഗന്ധവുമില്ല. എന്നാൽ ആ സമയത്ത് ഓരോ വ്യക്തികൾ അതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് താൻ എടുക്കുന്നു, അതിനെ വലിയ വിഷയമാക്കി അങ്ങ് മാറ്റുന്നു. ഈ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഗെയിം. ഈ രീതിയിൽ ഗെയിം കളിച്ച് താൻ അവസാനം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. പക്ഷേ ആ കഴിവിന്റെ അംശം എവിടെയോ കുറഞ്ഞു പോയിട്ടുള്ളത് കൊണ്ട് താൻ റണ്ണറപ്പായി മാറി എന്നാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കഴിവ് ഞാൻ പറയാം. ഫസ്റ്റ് വീക്കിൽ അയാൾ ഇവിടെ ശക്തമായി ഗെയിം കളിച്ചു. അതിനിടയിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന ആരോപണം എനിക്കെതിരെ ഉന്നയിച്ചു. അത് കള്ളത്തരമാണ് എന്നുള്ളത് ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചും ലാലേട്ടന്റെ മുമ്പിൽ വെച്ചും പ്രൂവ് ചെയ്തു. അതിനുശേഷം ഈ നിമിഷം വരെ അദ്ദേഹം എനിക്കെതിരെ ഒരു ഗെയിം പോലും ഇവിടെ കളിച്ചിട്ടില്ല. എനിക്കെതിരായിട്ട് അന്ന് അദ്ദേഹം മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഈ ഗാർഡൻ ഏരിയയിൽ വെച്ച് പറയുകയുണ്ടായി. ഇന്നേ നിമിഷം വരെ അതിനെക്കുറിച്ച് ഒരു സോറി പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പക്ഷേ അതിലെനിക്ക് വിഷമമില്ല. പക്ഷേ അദ്ദേഹം സോറി പറഞ്ഞു ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ വെച്ച്. കാരണം അദ്ദേഹം ടേബിളിന്റെ മുകളിലേക്ക് എടുത്തു വെച്ച ആ ചീഞ്ഞ വസ്തു ആരും കാണുന്നില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. That's a good game. അതെ, ജിന്റോ വളരെ കൃത്യമായിട്ട് ഉള്ളിൽ എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ജിന്റോയുടെ ഗെയിം ഇതിനോടുള്ള അടിസ്ഥാനത്തിലായിരിക്കും മുൻപോട്ട് പോവുക എന്ന് നമുക്ക് ഊഹിക്കാം. ജിന്റോ സീസൺ സിക്സിന്റെ ഒരു മെയിൻ പാർട്ടാണ്. അപ്പോൾ തന്നെ ജിന്റോ സിജോയുടെ ഒരു നല്ല ടാർഗറ്റാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ജിന്റോ ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും നമുക്ക് കാണാം കളികൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.